ഇവിടെ വന്നിരിക്കുന്ന കുട്ടികളോടും ആദരണീയ മകളോടും മറ്റ് സുഹൃത്തുക്കളോടും എൻ്റെ നന്ദി, നമസ്കാരം. വ്യസനമുണ്ട്, ഞാൻ കുറച്ച് ലേറ്റായി വന്നത്. ഇന്ന് അറുപത്തേഴ് വർഷം കഴിഞ്ഞ് അറുപത്തെട്ടാം വർഷത്തിലേക്ക് കാൽ വയ്ക്കുന്ന ഒരു ദിവസമാണ് പതിനഞ്ച് ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനാല്. ഈ സമയത്ത് ജനറേഷൻസ് ഇതിനെപ്പറ്റി വലിയ അറിവില്ല. ഇതെല്ലാവരും അറുപത്തേഴ് വർഷം ഇതിനകത്ത് ജീവി ജനിച്ചവരായിരിക്കണം. അപ്പോൾ ഇതൊന്നും അറിയാനുള്ള സാധ്യതയില്ല. പക്ഷേ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഈ ഈ ദിവസത്തെ പറ്റി ഉള്ള വിവരണങ്ങളുള്ള പുസ്തകങ്ങൾ ഉണ്ടെന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. പിന്നെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സും ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കും. ഞാൻ ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ പതാകയും കൊണ്ട് എൻ്റെ കോളേജിന് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് പതിനഞ്ച് വയസ്സുണ്ട്. എല്ലാ കാര്യങ്ങളിലും ബന്ധപ്പെട്ട് അങ്ങനെ വളർന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കേരളം മുഴുവൻ അങ്ങനെയാണ്. രാഷ്ട്രീയം എന്നുള്ള ഒരു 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 ഇൻവോൾവ്മെൻറ്റ് എല്ലാ കുട്ടികൾക്കും മുതൽ തുടങ്ങുന്നുണ്ട്. ഇന്ന് നാം ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട മഹാത്മാഗാന്ധി ഇരുന്നൂറ് വർഷം ബ്രിട്ടൻ ബ്രിട്ടീഷ് ഭരിച്ചിരുന്ന ആ സംവിധാ ആ സംഭ ആ സംരംഭം മാറ്റി നമ്മുടെ നമ്മുടെ നേതാക്കൾ തന്നെ ഭരിക്കുന്ന ഒരു സംരംഭം ഒരു ഒരു സംവിധാനം ഉണ്ടാക്കിയത്, അതായത് ഫ്രീഡം. അതിനോടുകൂടി പ്രഗത്ഭരായ നേതാക്കൾ മഹാത്മാഗാന്ധി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, അങ്ങനെ വളരെ അധികം ആൾക്കാരെ ഓർമ്മിക്കുക എന്നതും നമ്മുടെ ഒരു കടമയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതം അവര് നൽകിയ ആ ലീഡർഷിപ്പ് നമ്മൾ അതോടുകൂടി നമ്മൾ പ്രവർത്തിക്കണമെന്നുള്ള ഒരു വിശ്വാസവും ഒരു ദാർഢ്യ നിശ്ചയവും നമുക്കെല്ലാവർക്കും വേണ്ടതാണ്.
ഈ അറുപത്തേഴ് വർഷത്തിനകത്ത് നമ്മുടെ രാജ്യം വളരെ പുരോഗമിച്ചിട്ടുണ്ട്, ഇനിയും പുരോഗമിക്കാനുണ്ട്. പല പല രാഷ്ട്രീയ പാർട്ടികളും ഭരണകർത്താക്കളായിട്ട് വരുമ്പോൾ ഈ മുമ്പ് നിന്നവരെക്കാളും നന്നായിട്ട് ഭരണം നടത്തണം എന്നുള്ള വിശ്വാസത്തിലാണ് വരുന്നത്. ഈ സമയത്ത് ചെറുതായിട്ട് നമ്മുടെ ആംഡ് ഫോഴ്സസിനെ പറ്റി ഒന്ന് രണ്ട് വാക്ക് പറയാനുള്ള ആഗ്രഹമുണ്ട്. നമ്മുടെ ആംഡ് ഫോഴ്സസ് എന്ന് പറഞ്ഞാൽ രണ്ട് മില്യൺ, അതായത് ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം മെമ്പേഴ്സുണ്ട് ആർമിയിൽ, നേവിയിൽ, എയർഫോഴ്സിൽ. ഈ മൂന്നും കൂടെ കൂട്ടിയാണ് ഇരുപത് ലക്ഷം. ഇന്ന് എത്രമാത്രം കമ്മിയായിട്ടുണ്ട് ഈ ആർമി എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഓഫീസേഴ്സ് നേവിയിൽ കുറവാണ്, എഴുന്നൂറ്റി അൻപത് ഓഫീസേഴ്സ് എയർഫോഴ്സിൽ കുറവാണ്. യുവജനങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നല്ല അർത്ഥം. യുവജനങ്ങൾക്ക് ചേരാനും പ്രവർത്തിക്കാനും നല്ല നല്ല തുകയുള്ള ശമ്പളം വാങ്ങിക്കാനുമുള്ള പല സംവിധാനങ്ങളും പുറത്തുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ദുർഘടമായ ആർമി സർവീസും നേവി സർവീസും എയർഫോഴ്സ് സർവീസും അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും അഖണ്ഡതയും ഈ യുവജനങ്ങളുടെ തോളിലാണ് എന്നുള്ളത് മനസ്സിലാക്കണം. വേറെ ആരും വന്ന് രക്ഷിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നല്ല യുവജനങ്ങൾ ഇതിനകത്തേക്ക് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇതിൽ ചേരുക, ഈ കമ്മി നികർത്തു കൊടുക്കുക എന്നുള്ളതൊരു ആവശ്യമുണ്ട്. ഇന്നത്തെ നമ്മുടെ നമ്മുടെ സ്ഥിതിവിശേഷങ്ങളും ഞാൻ പറഞ്ഞുതരാം ചെറുതായിട്ട്. നമ്മുടെ കിഴക്ക് വശത്ത് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഉള്ള രാജ്യമല്ലത്. പടിഞ്ഞാറ് വശത്തുള്ള പാകിസ്ഥാനേക്കാളും പേടിക്കേണ്ട ഒരു രാജ്യമാണ് കിഴക്ക് വശത്തുള്ളത് ചൈന.
ഒരു അഞ്ച് വർഷത്തിന് മുമ്പ് മുതൽ പണി ആരംഭിച്ച, അതായത് അവര് വേണ്ട ഈ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് അടിസ്ഥാന സൗകര്യമുണ്ടാക്കിക്കൊണ്ടിരുന്നു ഒരു അഞ്ച് കൊല്ലത്തിന് മുമ്പ് തുടങ്ങി. ഇന്ന് അൻപത്തി എണ്ണായിരം കിലോമീറ്റർ വേൾഡ് ക്ലാസ് റോഡാണ് നമ്മുടെ ബോർഡറിൽ കൂടെ ചൈനയുടെ ബോർഡർ പോകുന്നത്. കേട്ടു ഭയാനക ഭയാനകമാണ്. അവർക്ക് മൂന്ന് ദിവസം കൊണ്ട് മുപ്പത് ഡിവിഷൻസ് അവിടെ നിരത്താൻ പറ്റും. ഇത് നിരത്താനുള്ള സൗകര്യവും അഞ്ച് എയർക്രാഫ്റ്റ് എയറോഡ്രോം, മഹത്തായ എയറോഡ്രോം, ഏത് വിമാനങ്ങളും ഇറക്കാനും പറക്കാനും സൗകര്യമുള്ള അഞ്ച് എയറോഡ്രോംസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മൂന്ന് ദിവസത്തിനകം മുപ്പത് ഡിവിഷൻ നമുക്കെതിരായിട്ട് നിരത്താനുള്ള സൗകര്യമുള്ള ഒരു ഒരു ശത്രുവാണ് ചൈന. അതും കൂടാണ്ട് പല സ്ഥലങ്ങളും അവരുടെയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതല്ല എന്ന് പറയുന്ന ഒരു ഒരു ഭരണകൂടം ചൈനയിലെ അവർ പറയുന്നില്ല. അരുണാചൽ പ്രദേശ് അവിടെയാണെന്നാണ് പറയുന്നത്. അവിടുന്ന് വിസ കൊടുക്കുന്നത് വിസ ആവശ്യമില്ലെന്നാണ്. ചൈനയിൽ പോകാനോ എവിടെ പോകാനോ വിസ ആവശ്യമില്ല, അത് ഞങ്ങളുടെ ആൾക്കാരാണ് എന്ന് പറയുകയാണ്. അതുപോലെ ലഡാക്കിലെ പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരുന്ന അതിൽ കുറെ ഭാഗം ചൈനയ്ക്ക് വിറ്റു. അതാണ് മഹത്തായ ഒരു വമ്പിച്ച ഒരു സൈന്യനിര നമ്മുടെ കിഴക്ക് കിഴക്ക് ഭാഗത്തുണ്ട്. അതിനേക്കായാലും അത്രയ്ക്കില്ലെങ്കിലും അതിനേക്കായാലും അതിനേക്കായാലും നയൻറ്റീൻ ഫോർട്ടി സെവൻ മുതലുള്ള ഒരു ശത്രുതയാണ് പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാൻ. അവരും ഏത് സമയത്തും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഇതുമല്ലെങ്കിൽ താലിബാൻസ് വരും, അല്ലെങ്കിൽ മറ്റവർ വരും. അങ്ങനെ ആ ആർമി നല്ല ട്രെയിൻ ട്രെയിൻഡ് ആർമിയാണ്. ഈ രണ്ട് രാജ്യങ്ങളും എത്രത്തോളം നമ്മളോട് ശത്രുത കാണിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ഭയം ഭയം ഉളവാക്കുന്നതാണ്.
ഒരു പത്ത് വർഷത്തിന് മുമ്പ് ഈ ചൈന ബോർഡറിൽ ഇങ്ങനെ സൈന്യങ്ങളെ വിന്യസിക്കുവാനുള്ള സംവിധാനമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആർമി ചില പ്രോജക്ട്സൊക്കെ സെൻട്രൽ ഗവൺമെൻറ് അനുവദിച്ചു. പത്ത് വർഷം കഴിഞ്ഞാണ് കഴിഞ്ഞ വർഷം ഒരു സ്ട്രൈക്ക് കോർ, സ്ട്രൈക്ക് കോർ എന്ന് പറഞ്ഞാൽ രണ്ട് ഡിവിഷനുള്ള ഒരു കോറാണ് സ്ട്രൈക്ക് കോർ എന്നതിൻ്റെ പേര്. അത് അനുവദിച്ചു. അത് വെസ്റ്റ് ബംഗാളിലാണ് തുടങ്ങുന്നത്. ഒരു അഞ്ച് വർഷമെങ്കിലും എടുക്കും അത് റെഡിയായി വരാൻ. ആ സമയം കൊണ്ട് നമ്മുടെ ശത്രുക്കൾ എന്തെല്ലാം ഏതെല്ലാം വിധത്തിൽ പുരോഗമിച്ചെന്നുള്ളത് അന്നറിയാം. ഇതാണ് നമ്മുടെ കിഴക്കും വടക്കും ഉള്ള സ്ഥിതി. ഇതാണ്. ഈ പുതിയ ഗവൺമെൻറ് പെട്ടെന്ന് തന്നെ അത് നമ്മുടെ കമ്മിയെല്ലാം മാറ്റി മാറ്റി നമ്മളൊരു ഒരു ഏറ്റവും കഴിവുള്ള ഒരു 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 രാജ്യമാണെന്ന് രാജ്യത്തിന് വേണ്ടി ശ്രമിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പ്രൈം മിനിസ്റ്ററുടെ ആദ്യ രണ്ട് മൂന്ന് മാസത്തിനകം ചെയ്യുന്ന ചില ചെയ്തികളൊക്കെ വളരെ ഈ ആശ ഉളവാക്കുന്നതാണ്. ആദ്യമേ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലൊക്കെ പോയി കാണുന്നു. അങ്ങനെയുള്ള പല പല പ്രവൃത്തികളും ഈ രാജ്യം വളരെ ഉയർന്നു വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. എല്ലാം നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ട് വാക്കുകൾ ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സുകുമാരേട്ടൻ, നമ്മുടെ ഇന്നത്തെ ഈ അറുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിലെ ദേശീയ പതാക ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള retired brigadier Shri M P G Menon അവർ, മറ്റ് അമ്മമാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
ജന
വേണ്ട.
പതാക ഉയർത്തിയതിനു ശേഷമുള്ള പ്രസംഗത്തിൽ
വന്ദേമാതരം വേണ്ട.
ആദ്യം അവസാനിക്കുന്നതല്ലേ.
നമ്മുടെ ഭാരതത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ച് ഭീതി ജനിപ്പിക്കും വിധമുള്ള അവിടുത്തെ സ്ഥിതിഗതികളെക്കുറിച്ച് അദ്ദേഹം നമ്മളെ ഓർമ്മപ്പെടുത്തി.
ആ ആ.
അറുപത്തെട്ട് അറുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് വളരെയേറെ ചിന്തിക്കേണ്ടി ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ അതിർത്തി രാജ്യങ്ങളൊക്കെ തന്നെ എങ്ങനെ നമ്മളെ ശല്യപ്പെടുത്താം, എങ്ങനെ നമ്മുടെ പ്രദേശങ്ങൾ കീഴടക്കാം, എങ്ങനെ നമ്മുടെ സംസ്ഥാനങ്ങൾ കീഴടക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവരുടെ ഓരോ പ്രവൃത്തിയും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന ആ വേളയിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിഞ്ഞ പാകിസ്ഥാൻ പാകിസ്ഥാൻ വേണമെന്ന് മുറവിളി കൂട്ടിയിരുന്ന മുഹമ്മദ് അലി ജിന്നയും കൂട്ടാളികളും ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി നിന്ന നെഹ്റു തുടങ്ങിയിട്ടുള്ള ആളുകളുടെ പ്രവർത്തന ഫലമായിട്ട് നമുക്ക് പാകിസ്ഥാൻ എന്ന ഒരു രാജ്യം നമ്മുടെ ഈ അഖണ്ഡ ഭാരതത്തിൽ നിന്ന് വെട്ടിമുറിക്കപ്പെട്ടു. എന്നാൽ പാകിസ്ഥാൻ മാറിയത് കൊണ്ട് പ്രശ്നം തീർന്നോ? മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിഞ്ഞ പാകിസ്ഥാൻ ഏകദേശം ഇരുപത്തഞ്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോവുകയും പാകിസ്ഥാൻ പിന്നെ വീണ്ടും അത് രണ്ട് ഭാഗമായിട്ട് മാറുകയും ചെയ്തു. പാകിസ്ഥാനും ബംഗ്ലാദേശും പിന്നീട് രൂപം കൊണ്ടു. നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ നേരത്തെ മേനോൻ സാർ സൂചിപ്പിച്ച പോലെ അരുണാചൽ അരുണാചൽ പ്രദേശിന്റെ പല ഭാഗങ്ങളും ഞങ്ങളുടേതാണ്, അരുണാചൽ പ്രദേശ് സംസ്ഥാനം ഞങ്ങളുടെ ഭാഗമാണെന്ന് ആദ്യം മുതൽക്ക് തന്നെ അവകാശം ഉന്നയിക്കുകയും പണ്ട് ചൈന യുദ്ധത്തിന് മുമ്പ് ടിബറ്റ് വരെ നമ്മുടെ ഭാഗമായിരുന്ന ആ സ്ഥിതിവിശേഷം മാറി ടിബറ്റ് ചൈനയുടെ ഭാഗമാകുകയും ഇപ്പോൾ അരുണാചൽ പ്രദേശ് ഞങ്ങളുടെ ഭാഗമാണെന്ന് വാദിക്കുകയും അതിനുവേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ അവർ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി നമുക്കുണ്ട്. പല പല പ്രദേശങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് അവർ കിലോമീറ്റർ കണക്കിന് അവരുടെ സാന്നിധ്യം അറിയിക്കുകയും നമ്മുടെ അതിർത്തിയിൽ നിന്ന് ഭാരതത്തിൻ്റെ പ്രദേശങ്ങളിലേക്ക് അവർ സായുധമായി തന്നെ നീങ്ങുകയും ചർച്ചയിലൂടെ പിന്നെ തിരിഞ്ഞു പോകുന്ന അവസ്ഥയുമുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പോഴും നമ്മുടെ പല ഭാഗങ്ങളും അവരുടെ കയ്യിലാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത്ര ഇത്രമാത്രം പ്രക്ഷോഭ സങ്കീർണമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആർമിയുടെ കാര്യശേഷിയെ സംബന്ധിച്ച്, അവരുടെ അത് അതിൻ്റെ ജീ പട്ടാളത്തെ സംബന്ധിച്ച്, അതിൻ്റെ എണ്ണത്തെ സംബന്ധിച്ചൊക്കെ തന്നെ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു സൂചിപ്പിക്കുകയുണ്ടായി. ഭാരതത്തിൻ്റെ തനിമ നില നിലനിർത്തിക്കൊണ്ട് ഈ ഭാരതം ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും ഒന്നാവണം എന്നാഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ധീര ദേശാഭിമാനികളായിട്ടുള്ള ആളുകൾ ഏകദേശം അറുന്നൂറ് കൊല്ലക്കാലം ഇസ്ലാമിക ഭരണത്തിൽ നിന്നും ഇരുന്നൂറ് കൊല്ലക്കാലം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മാറിക്കൊണ്ട് നമ്മുടെ ഒരു ഭാരതം ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയതിനു ശേഷമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇന്ന് മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർപെട്ട പാകിസ്ഥാൻ, അതിന്റെ സ്ഥിതി എന്താണ്? ഇസ്ലാമിന്റെ പേരിൽ വേർതിരി വേർതിരിവ് വന്നിട്ടുള്ള സമയത്ത് ആ രാജ്യങ്ങളിൽ സമാധാനം ഉണ്ടാവേണ്ടതാണ്. എന്നാൽ ഇന്ന് പാകിസ്ഥാനിൽ സമാധാനമുണ്ടോ? ബംഗ്ലാദേശിൽ സമാധാനമുണ്ടോ? ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ തന്നെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ സമാധാനമുണ്ടോ? അവിടെയൊക്കെ തന്നെ ഈ ഇസ്ലാം മതവിഭാഗങ്ങൾ പരസ്പരം ചേരിതിരിഞ്ഞുകൊണ്ട് അവിടെ പള്ളികൾ തകർക്കുകയും കൊലപാതകങ്ങൾ നടത്തുകയും യുദ്ധം പരസ്പരം യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥ നമുക്കറിയാം. ഇന്ന് പ്രധാനമായിട്ടും ഇറാഖിലൊക്കെ നമുക്ക് ഇറാഖിലെ സ്ഥിതിവിശേഷങ്ങൾ, ഇസ്രായേൽ പലസ്തീൻ പ്രശ്നങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ നമുക്ക് പത്രദ്വാര മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആയിരക്കണ ആയിരക്കണക്കിന് ആളുകൾ, പിഞ്ചു കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമൊക്കെ ആയിട്ടുള്ള അനേകം ആളുകൾ അവിടെ ഈ ചേരിതിരിവിൻ്റെ ഫലമായിട്ട് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്കിന്ന് കാണാൻ സാധിക്കും. അപ്പൊ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട പാകിസ്ഥാനിലോ അല്ലെങ്കിൽ ആ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സദ്ഭരണം ഉണ്ട് എന്ന് പറയാനോ നമുക്ക് ഇസ്ലാമിക രാജ്യങ്ങളെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ തിരിച്ച് ഭാരതത്തിലേക്ക് വരുന്ന സമയത്തോ ഭാരതത്തില് പാകിസ്ഥാനെക്കാട്ടും മുസ്ലിങ്ങൾ വസിക്കുന്നൊരു രാജ്യമാണ് ഭാരതം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത് ഇന്തോനേഷ്യയിലാണ്. അത് കഴിഞ്ഞാൽ അടുത്ത രണ്ടാം സ്ഥാനം ഭാരതത്തിലാണ്. ഭാരതത്തിലാണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നത്. ഈ ഭാരതത്തിന്റെ പാരമ്പര്യം ഉൾക്കൊള്ളുകയും നമുക്കറിയാം, ഭാരതത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് മുപ്പത്തി മുക്കോട് ദേവതകളെ ആരാധിക്കുന്ന ഒരു സംവിധാനമാണ് നമുക്കിവിടെയുള്ളത്. അതിലൊരു നബിയെയോ ക്രിസ്തുവിനെയോ കൂടെ ആരാധിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എല്ലാവരെയും സ്വീകരിക്കാനുള്ള ഒരു ആർജവം നമുക്കുണ്ട്, നമ്മുടെ പാരമ്പര്യത്തിനുണ്ട്, നമ്മുടെ സംസ്കാരത്തിനുണ്ട്. പക്ഷേ ഇവിടുത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം മതചിന്ത ധാരാളമായി ഉണ്ടാവുകയും മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിക്കുകയും മതത്തിന്റെ പേരിൽ തന്നെ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ പിടിച്ചു പറ്റുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതിന് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് ബ്ലോക്ക് വോട്ടുകൾക്ക് വേണ്ടിയിട്ട്, ബ്ലോക്ക് വോട്ടുകൾ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറായതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ ഭാരതത്തിലും വിഘടനവാദവും മറ്റ് ഇതര ഭാരതത്തിന് ഇതരമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നമുക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഭാരതീയനായിട്ട് മാറുന്നതിന് പകരം മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ നമുക്ക് ഭാരതത്തിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പ്രധാന ഒരു വിഷയം മതേതരത്വം പറയുക എന്നുള്ളതാണ്. മതേതരത്വം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവര് എന്തോ പ്രത്യേക വിഭാഗമായി അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വിഭാഗമായി മാറി. മതേതരത്വം മതേതരത്വം എന്ന് പറഞ്ഞുകൊണ്ട് മതങ്ങളെ യഥാർത്ഥത്തിൽ വിഘടിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇന്നത്തെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും സമന്മാരാണെന്ന് കാണാതെ ഇത്തരം വിഘടിതമായ ചിന്താഗതി വെച്ച് പുലർത്തുന്ന ആളുകളെ സൃഷ്ടിക്കുന്ന ഒരു സ്ഥിതി ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാരതത്തിന് നാമൊക്കെ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള പരമമായ വൈഭവത്തിലേക്ക് എത്തപ്പെടുവാൻ വളരെയേറെ പ്രയാസം ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷേ എന്തുകൊണ്ടോ നമുക്കറിയാം, കഴിഞ്ഞ മെയ് മാസത്തിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം, ഈ ഭാരതത്തെ സ്നേഹിക്കുകയും ഭാരത ഭാരതീയനാണെന്ന് അവ അഭിമാനിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ ഈ ഭാരതത്തിൽ അധികാരത്തിൽ വരികയും അദ്ദേഹത്തിന്റെ ആർജവമുള്ള ശക്തമായ തീരുമാനങ്ങൾ ആദ്യം മുതൽ തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വ്യക്തം വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു കഴിവ് അത് ഭാരതത്തിന് വേണ്ടിയിട്ടായിരിക്കണം, ഭാരതത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് ആവണം എന്നുള്ള ഇതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. അദ്ദേഹം അത്തരത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള ഒരു സ്ഥിതി, മനോഭാവം എല്ലാം തന്നെ എല്ലാവർക്കും ഉണ്ടാവും. അത് മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ പറയാതെ തന്നെ എല്ലാവരും സമന്മാരാണ്. എല്ലാവരിലും ന്യൂനതകളുണ്ട്, എല്ലാവരിലും ദരിദ്രരുണ്ട്, എല്ലാവരിലും ധനവാനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു സംവിധാനം, ഭരണ സംവിധാനം രൂപപ്പെടുകയും ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യങ്ങളുടെ രാജ്യത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും പ്രവർത്തിക്കുവാൻ തയ്യാറായി ഒരു സർക്കാർ ഇവിടെ ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാൻ സാധിക്കും. ഇവിടെ എല്ലാവർക്കും ക്ഷേമ ഐശ്വര്യങ്ങളോട് കൂടിയിട്ട് ആത്മാഭിമാനത്തോട് കൂടിയിട്ട് ഇവിടെ ജീവിക്കാനുള്ള അവസരമുണ്ടാവുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് എല്ലാവരും തന്നെ ഈ സ്വാതന്ത്ര്യ ദിന സുദിനത്തിൽ എല്ലാവരും അത്തരത്തിലുള്ളൊരു ചിന്താഗതിയോട് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങളിൽ എല്ലാവിധ പിന്തുണയും ലഭ്യമാക്കേണ്ടതുണ്ട്. ഓരോരുത്തരും അത്തരത്തിലുള്ളൊരു പിന്തുണ നമ്മുടെ ഭരണത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഈ പുതിയ കാൽവെപ്പിന് ഊർജം പകരുന്ന രീതിയിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടി ഈ പരിപാടിയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ആ, അടുത്തത് നന്ദി പ്രകാശിപ്പിക്കുന്ന സംഘടനയാണ്. അതിനുശേഷം എല്ലാവരും ഒപ്പം നിന്ന് ദേശീയ ഗാനം ആലപിക്കുക. അതിനുശേഷം എല്ലാവർക്കും ലഡു വിതരണം ചെയ്യും. അത് വാങ്ങിയിട്ട് പോകും.
അങ്ങനെ സമാപനം കുറിക്കുന്ന വേളയിൽ ഉദ്ഘാടകൻ ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി മുഖ്യ കാർമ്മികത്വം വഹിച്ച Shri M P G brigadier M P G Menon അവർ പതാക ഉയർത്തുകയുണ്ടായി. ഒപ്പം തന്നെ നമ്മുടെ രാഷ്ട്രത്തിന് അഭിമാനിക്കുന്ന തരത്തിലുള്ള നമ്മുടെ സേവനം, ആർമിയുടെ സേവനം പ്രത്യേകം എടുത്തു പറയുകയും, എന്നാൽ ശത്രുരാജ്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ശക്തിയും അവരുടെ ദൗർബല്യങ്ങളും ഒപ്പം തന്നെ നമ്മുടെ രാജ്യത്തിലെ സേനയിൽ തന്നെ വന്നിട്ടുള്ള ഈ ഓഫീസർമാരുടെ കുറവും മറ്റുമൊക്കെ അദ്ദേഹം എടുത്തുകൊണ്ട് കാട്ടുകയുണ്ടായി. ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള രാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇന്നത്തെ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ പറയുകയുണ്ടായി, സുരേഷ് പറയുകയുണ്ടായി, അവിടെ പലവിധ പ്രശ്നങ്ങൾ ഉണ്ട്. എന്നാൽ അവരെല്ലാവരും ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടാണെന്നും നമ്മുടെ രാഷ്ട്രത്തിന് എതിരായിട്ടുള്ള നീക്കത്തിൽ അവരെല്ലാവരും തന്നെ വളരെ ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോവുകയാണ്. വേറെ കാര്യം എന്താ വെച്ചാൽ, അവരുടെ രാഷ്ട്രങ്ങളിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം തന്നെ മാറ്റിവെക്കാനും ജനങ്ങളിൽ നിന്ന് മാറ്റിവെക്കാനും അവരുടെ ശ്രദ്ധ തിരിക്കാനും വേണ്ടി അവരെപ്പോഴും പ്രയോഗിക്കുന്ന ഒരു മാർഗമാണ് നമ്മുടെ ഭാരതത്തിനെതിരെയുള്ള പ്രഖ്യാപനങ്ങളും നീക്കങ്ങളും. അപ്പോൾ അത് നമ്മൾ വളരെ കരുതിയിരിക്കേണ്ട ഒരു കാര്യമായിട്ടാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ രാഷ്ട്രം അറുപത്തെട്ട് വർഷങ്ങൾ അറുപത്തെട്ടാമത്തെ വർഷത്തിലേക്ക് സ്വാതന്ത്ര്യം കടക്കുമ്പോൾ കിട്ടിയിട്ട് കിടക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിലെ ഒരുപാട് പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒരു മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ന ഇന്നത്തെ ഈ രാഷ്ട്രത്തിൻ്റെ സ്ഥിതി അന്ന് ഇതിനേക്കാട്ടിലും മെച്ചമായിരുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ മാതൃകയായിട്ട് പ്രവർത്തിച്ച ഒരു രാജ്യമായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് നമ്മുടെ രാജ്യത്തെ വലിയ സർവകലാശാലകൾ തന്നെ ഉണ്ടായിരുന്നു.
തക്ഷശില, അതുപോലെ തന്നെ അതുപോലെയുള്ള ബീഹാറിലുള്ള അതുപോലെയുള്ള സർവകലാശാലകളെല്ലാം ഉണ്ടായിരുന്നു. ഈ സർവകലാശാലകളെല്ലാം ലോകത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന സർവകലാശാലകളായിരുന്നു. എന്നാൽ ഇന്ന് നോക്കുമ്പോൾ നമ്മുടെ പുരോഗതി, വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിയിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രം വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. എങ്കിലും ലോകത്തിലെ നൂറ് രാഷ്ട്രങ്ങളുടെ നൂറ് സർവകലാശാലകളുടെ ഏറ്റവും മികച്ച സർവകലാശാലകളുടെ കൂട്ടത്തിൽ ഒന്നുപോലും നമുക്കില്ല എന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു കാര്യം. അതേപോലെ തന്നെ പുരോഗതിയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, വിദ്യാഭ്യാസപരമായിട്ട് നമ്മുടെ കേരളമെല്ലാം വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. എങ്കിലും സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി അത് നമുക്കറിയാം. ഇത് പറയുമ്പോൾ ധർമ്മ ധർമ്മ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രമാണ് നമ്മുടെ സങ്കല്പം തന്നെ. ആ രീതിയിൽ ധർമ്മത്തിൻ്റെ ച്യുതി എന്ന് എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ അതിൽ നമ്മൾ സാംസ്കാരികമായ ഉന്നമനം അക്കാര്യത്തിൽ നമുക്ക് വരേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇനിയുള്ള നമ്മുടെ പുരോഗതിക്ക് വളരെ നല്ല രീതിയിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും ഈ കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിക്കുവാൻ പ്രതിജ്ഞയെടുക്കുകയും ചെയ്യേണ്ട ഒരു സന്ദർഭമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കടമ നിർവഹിക്കുന്നു. നമ്മുടെ പ്രത്യേകമായിട്ട് നമ്മൾ അദ്ദേഹത്തെ ക്ഷണിക്കുകയുണ്ടായി. അദ്ദേഹം ക്ഷണം സ്വീകരിക്കുകയും ഇവിടെ വരികയും ഈ പതാക ഉയർത്തുകയും ചെയ്തു. അതിന് brigadier Shri M K G Menon അവർക്ക് നമ്മുടെ നായർ സംഘത്തിൻ്റെയും അതുപോലെ തന്നെ ബാബുജി മെമ്മോറിയൽ ക്ലബിൻ്റെയും നായർ സംഘത്തിൻ്റെ പ്രസിഡന്റായ ശ്രീ കുമാരൻ അവറുകളാണ്. അദ്ദേഹത്തിനും ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, പിന്നെ സെക്രട്ടറി, മറ്റ് മെമ്പർമാർ, ഇന്നിവിടെ ഹാജരായിട്ടുള്ള മുഴുവൻ കുട്ടികളെ, അമ്മമാരെ, സഹോദരങ്ങളെ.
ദേശീയ ഗാനം എല്ലാവരും ഒന്നിച്ച്.